സാറാമ്മ ഇതുവരെ പറഞ്ഞതിലെല്ലാത്തിലും എൻ്റെ മകൻ, എൻ്റെ മകൻ, എൻ്റെ മകൻ എന്നാണ് സാറാമ്മ പറഞ്ഞത്. മനസ്സിലായോ? ഇത്രയ്ക്ക് സ്വാർത്ഥത കൊള്ളുകില്ല. ആരെങ്കിലും കേട്ടാൽ വിചാരിക്കും എനിക്ക് ആകാശമിഠായിയുടെ മേൽ യാതൊരു അവകാശവുമില്ലെന്ന്. മേലിൽ നമ്മുടെ മകൻ എന്ന് പറയണം. മനസ്സിലായോടി? സാറാമ്മയ്ക്കും ദേഷ്യം വന്നു. എടീ എന്ന് ഓർമ്മിച്ചത് നല്ലായി. സാറാമ്മ ആ കഷായം കുടിച്ച ഭാവം കാണിച്ചു. ഓ, ഞാൻ വെറുതെ അതേ പറ്റിയൊക്കെ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞാനങ്ങ് ഭാര്യയായി എന്നൊന്നും വിചാരിക്കേണ്ട. മനസ്സിലായോ മിസ്റ്റർ കേശവൻ നായർ? കേശവൻ നായരുടെ മുഖം വാടി. അയാൾ താഴ്മയോട് ചോദിച്ചു, അപ്പോൾ സാറാമ്മ നേരത്തെ പറഞ്ഞതോ? എന്ത് പറഞ്ഞു? എൻ്റെ ഭാര്യയാകാമെന്ന്. ആയിട്ട്? ഓ, സാറാമ്മയ്ക്ക് എപ്പോഴും വിനോദം. ആ വിനോദം അത് ജീവിതത്തിൻ്റെ എന്താണെന്നറിയാമോ? എനിക്കറിയേണ്ട. തരക്കേടില്ല. ഞാൻ പറയുന്നതൊന്നും കേൾക്കാൻ ഭാവമില്ല. ഞാൻ എടിയാണ്, പ്രാണനാഥയാണ്, ഇഷ്ടദാസിയാണ്. പറയൂ സാറാമ്മേ, എന്താണ്? എന്ത്? വിനോദം ജീവിതത്തിൻ്റെ. ആ, അങ്ങനെ മന്ദഹസിക്കുക. അവൾ എണീറ്റ് കോവണിപ്പടി ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു, സൗരഭ്യം. വിനോദം ജീവിതത്തിൻ്റെ സൗരഭ്യമാകുന്നു. കൊള്ളാമല്ലോ. വിനോദം ജീവിതത്തിൻ്റെ സൗരഭ്യമാകുന്നു. നിങ്ങൾ കേട്ടത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രേമലേഖനത്തിൽ നിന്നും സാറാമ്മയും കേശവൻ നായരും തമ്മിലുള്ള ഒരു ലഘു സംഭാഷണം. ശബ്ദം നൽകിയത് ഷാഹ്ന S Pathanapuram. നന്ദി, നമസ്കാരം.